ഓം.
നമസ്കാരം. ഇന്നത്തെ ഗുരുചിന്തനത്തിലേക്ക് സ്വാഗതം. ലോകത്തിൽ ഭാരതത്തിന് മാത്രമായി ഉടമപ്പെട്ടതായ അദ്വൈത ദർശനം നേടി ലോകസംഗ്രഹത്തിനായി അശ്രാന്തം പരിശ്രമിച്ച ഒരു ജ്ഞാനിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ലോകത്തിൽ കാണപ്പെടുന്ന ദുഃഖത്തിന്റെയും ദുരിതത്തിന്റെയും ദുഷ്ടതകളുടെയും എല്ലാം നിദാനം കാഴ്ചപ്പാടുകളിലെ മാറിമറിച്ചിലുകളാണല്ലോ. മനുഷ്യന് താനല്ലാത്ത എല്ലാത്തിനെക്കുറിച്ചും അറിയാൻ ആരായണം, തന്നെക്കുറിച്ചൊന്നും അറിയണ്ട. ഞാൻ ആര് എന്ന ചോദ്യത്തിൽ നിന്ന് തന്നെ നീ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടും. ചുരുക്കി പറഞ്ഞാൽ രണ്ടിന്റെയും ഉത്തരം ഒന്നു തന്നെയാണ്. ഞാനും നീയും ഒരു പരമാത്മസത്തത്തിലെ പ്രതിഫലനങ്ങളാണ് സർവ്വജന്തുജാലങ്ങളും എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് അവയെ തകർക്കാനോ വെറുക്കാനോ ആവില്ല എന്നറിയുക. താൻ സ്വയം ദുഃഖിപ്പിക്കുക എന്ന പൊരുൾ. ഇതുതന്നെയാണ് ആത്മോപദേശ ശതകത്തിൽ ഗുരുദേവൻ പ്രതിപാദിക്കുന്നത്. അവൻ ഇവൻ എന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിൽ ആദിമമായൊരാത്മരൂപം. ഗുരുദേവചരണം ശരണം.
ഓം.